ഹായ് വ്യൂവേഴ്സ്, രണ്ട് ഗ്രാം മാത്രം തൂക്കം വരുന്ന B I S nine one six hallmarked ആയിട്ടുള്ള വലിയവരുടെ വളകളാണ് ഈ കാണുന്നത്. ഇത് All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, എം സി റോഡിലാണ്. BEEMA JEWELLERY ആയൂരെന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ Location കിട്ടും. ഇത് വലിയവർക്ക് ടു പോയിന്റ് ഫോർ സൈസിലും ടു പോയിന്റ് സിക്സ് സൈസിലും വന്നിട്ടുണ്ട്. ടു പോയിന്റ് ത്രീയോ ടു പോയിന്റ് ടൂവോ ടു സൈസിലൊക്കെ നമുക്ക് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. ഇതിന്റെ സെയിം വള, അതായത് ഈ കാണുന്ന മുട്ടുവളയുടെ പാറ്റേണിൽ അര ഗ്രാമിന് നമ്മൾ വള കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്തിരുന്നു, കുട്ടികൾക്കുള്ള വള. അതായത് ഏകദേശം ഒരു നാലായിരം രൂപയ്ക്ക് നയൻ വൺ സിക്സ് വള എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്തു വലിയവർക്ക് ഇതേ പാറ്റേണിൽ ചെയ്യാൻ പറ്റുമോ എന്ന്. മുമ്പ് ഇതേപോലെയുള്ള മുട്ടുവള വലിയവർക്ക് ലഭ്യമായിരുന്നു. അത് എട്ട് ഗ്രാമിനായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ നമ്മൾ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല കെയർ ചെയ്ത് യൂസ് ചെയ്യണം. ടൈറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വളഞ്ഞു പോകും. പൊള്ളയായ പൈപ്പാണ് വന്നേക്കുന്നത്. സോപ്പോ എണ്ണയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ ഒക്കെ യൂസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റും. വളരെ കെയർ ചെയ്ത് യൂസ് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് WhatsApp ചെയ്താൽ മതി. All India free home delivery ആണ്. ഇത് വെയിറ്റ് കുറയുന്നെന്ന് കരുതി പ്യൂരിറ്റിയിലൊന്നും ഒരു കുറവുമില്ല. B I S nine one six hallmark ചെയ്തിരിക്കുന്ന ഓർണമെന്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.